ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, കീഴില്ലം സെന്റ് തോമസ് ധ്യാനകേന്ദ്രം ദൈവമക്കൾക്ക് വേണ്ടി ഒരുക്കുന്ന അനുഗ്രഹീതമായ ഏവൻഗേലിയോൻ സന്ദേശത്തിന്റെ ശുശ്രൂഷ, വചനസന്ധ്യ എന്ന ഈ ദൈവിക ശുശ്രൂഷയിലേക്ക് ദൈവനാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ശുദ്ധമുള്ള സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, നീതിയുടെ മാർഗത്തിൽ ജീവനുണ്ട്. ഒരു നിമിഷം പ്രാർത്ഥനയോടുകൂടെ ഈ ശുശ്രൂഷ ആരംഭിക്കുക. കാരുണ്യവാനായ ത്രിയേക ദൈവമേ, ഈ നല്ല നിമിഷങ്ങളിൽ അങ്ങയുടെ പാദത്തിൽ ചേർന്നിരുന്ന് സ്വർഗീയമായ വചനങ്ങളെ ധ്യാനിക്കുവാൻ തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ദൈവമേ, ഈ വചനങ്ങളിലൂടെ അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിക്കണമേ. ആവശ്യമായിട്ടുള്ള സ്വർഗീയമായ സന്ദേശം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ പരിപാലിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹമുള്ളവരെ, നാം ഓരോരുത്തരും ജീവനുള്ളവരായി മാറുവാൻ വേണ്ടി ജീവന്റെ അപ്പമായവന്റെ ജീവനുള്ള വചനങ്ങൾ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാൻ സുറിയാനി സഭയുടെ പരിശുദ്ധരായ പിതാക്കന്മാർ ക്രമീകരിച്ചിട്ടുള്ള വചനഭാഗം പരിശുദ്ധമായ പെന്തിക്കുസ്തി പെരുന്നാളിന് മുമ്പുള്ള ഞായറാഴ്ചയുടെ ഈ ദിനം ഇന്ന് നാം വായിച്ചു കേൾക്കുന്ന വചനഭാഗം ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വചനങ്ങളാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കും അറിവുള്ള പ്രകാരം ഇത് കാത്തിരിപ്പിന്റെ നാളുകളാണ്. എന്താണ് ഈ കാത്തിരിപ്പ്? ശ്ലീഹന്മാർ കർത്താവിന്റെ വാഗ്ദത്തം അനുസരിച്ച് പരിശുദ്ധാത്മാവിന് വേണ്ടി സെഹിയോന്റെ ഊട്ടുശാലയിൽ പ്രാർത്ഥനയോടെ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും ഈ നാളുകളിൽ ശക്തമായി പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ സ്വർഗീയ ദാനങ്ങൾ നമുക്ക് ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ വചനഭാഗങ്ങളെ ധ്യാനിക്കുമ്പോൾ വളരെ വേഗത്തിൽ ഒന്ന് രണ്ട് ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ.
ഒന്നാമതായി ഈ വചനം വചനഭാഗം നമുക്ക് നൽകുന്ന സന്ദേശം, ജീവനിലേക്കുള്ള വഴി അത് ക്രിസ്തു മാത്രമാണ്. Jesus is our way of life. നമ്മുടെയൊക്കെ ആത്മീക ഭൗതിക ജീവിതത്തിന്റെ വഴികൾ, ലക്ഷ്യങ്ങൾ, ഇതൊക്കെ നിശ്ചയിക്കുന്നത് പലതരത്തിലുള്ള ഘടകങ്ങളാണ്. എന്നാൽ ഈ ഘടകങ്ങളിലൂടെയൊക്കെ നാം പ്രയാണം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആത്യന്തികമായ അടിസ്ഥാനം ക്രിസ്തുവാകണം. ഈ ക്രിസ്തുവിലൂടെ നമ്മുടെ ജീവിതങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴാണ് ജീവിതങ്ങൾ ജീവനുള്ള ജീവിതങ്ങളായിട്ട് മാറുന്നത്. സ്നേഹമുള്ളവരെ, തിബരിയോസ് തീരത്തിനക്കരെ ക്രിസ്തുവിനെ കണ്ട ജനസമൂഹത്തോട് കർത്താവ് പറയുന്ന ശ്രേഷ്ഠമായ മൊഴികളിൽ ഒന്നാണ് ഇന്നത്തെ വചനഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ പരിശുദ്ധ വചനം, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. I am the bread of life. അപ്പത്തിന്റെ ഭവനമായ ബേത്ലഹേമിൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമായ ക്രിസ്തു, ആ ക്രിസ്തു എന്നോട് നിങ്ങളോടും സ്നേഹത്തോടെ വിളിക്കുകയാണ്, ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാൻ. പരിശുദ്ധമായ വചനഭാഗത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എന്റെ അടുക്കൽ വരുവിൻ. രണ്ടു മൂന്ന് ആവർത്തി ആ ഒരു പദം ഈ വചനഭാഗത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ക്രിസ്തു സ്നേഹത്തോടെ നമ്മെ വിളിക്കുകയാണ്, എന്റെ അടുക്കൽ വരുവിൻ. എന്റെ അടുക്കൽ വരുന്നവന് ഒരു നാളും വിശക്കുകയില്ല, ദാഹിക്കുകയില്ല എന്ന് പരിശുദ്ധ വചനം ആറാം അധ്യായത്തിന്റെ മുപ്പത്തിയഞ്ചാമത്തെ വചനം ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്നു. വീണ്ടും ആറാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. യെശയ്യാവിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പെറ്റമ്മ നിന്നെ മറക്കുമോ? പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. പെറ്റമ്മ പോലും തന്റെ മക്കളെ കൊല്ലുന്ന വാർത്തകളൊക്കെ ഈ അടുത്ത നാളുകളിൽ നമ്മുടെ ഹൃദയത്തെ പിടിച്ചു കുലുക്കിയപ്പോൾ, എന്നാൽ ഇവിടെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു നാളും ഉപേക്ഷിക്കാത്തൊരു ക്രിസ്തു എനിക്കും നിങ്ങൾക്കുമുണ്ട്. വീണ്ടും വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എന്റെ അടുക്കൽ വരുന്നവനെ അന്ത്യനാളിൽ ഞാൻ ഉയർപ്പിക്കും. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ നാൽപ്പത്തിനാലാമത്തെ വചനം. സ്നേഹമുള്ളവരെ, ജീവനിലേക്കുള്ള വഴി ക്രിസ്തുവായതുകൊണ്ട് തന്നെ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരുമ്പോൾ ആത്മീകമായിരിക്കുന്ന ജീവിതത്തിൽ സ്വർഗീയമായ ഒരു ബലം ക്രിസ്തു എനിക്ക് നിങ്ങൾക്ക് നൽകും.
ആരൊക്കെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്തവന്റെ ഒരു വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. വീണ്ടും പ്രിയപ്പെട്ടവരെ, നിത്യമായൊരു ജീവൻ അന്ത്യനാളിൽ കർത്താവ് നമ്മെ ഉയർപ്പിക്കുമെന്നുള്ള വലിയൊരു വാഗ്ദത്തം ഈ വചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനോട് കൂടെ നമുക്ക് ചേരാം, ക്രിസ്തുവിന്റെ വഴികളിലൂടെ നമുക്ക് ചരിക്കാം. അത് ജീവനിലേക്കുള്ള വഴിയാണ്. ജീവനിലേക്കുള്ള വഴി ക്രിസ്തുവാണ്. സ്നേഹമുള്ളവർ, ഈ വചനഭാഗത്ത് നിന്ന് രണ്ടാമത്തെ ചിന്ത പങ്കുവെക്കട്ടെ. ദൗത്യ ബോധമുള്ളവരാകുവാനുള്ള ഒരു വിളിയാണ് ക്രിസ്തു നൽകുന്നത്. A call to a responsible life. വചനത്തിലൂടെ കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് എന്റെ ഇഷ്ടം നിറവേറ്റാനല്ല, ദൈവത്തിന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാനാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ പരിശുദ്ധ വചനം. പിതാവിന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കർത്താവിനെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ഇഷ്ടം അതിനൊത്തവണ്ണം നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ ജീവനുള്ള ജീവിതങ്ങളായി മാറുകയാണ്. എന്റെ ഇഷ്ടം മാത്രം നടക്കണമെന്നുള്ള സങ്കുചിതമായ ചിന്തകളോടെ നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ആയതുകൊണ്ട് തന്നെ ഇവിടെയാണ് ആ ദൈവത്തിന്റെ വിളി നമ്മൾ തിരിച്ചറിയേണ്ടത്. പിതാവിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറാൻ. എന്താണ് ദൈവത്തിന്റെ ഇഷ്ടം? വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണമാണ്. സ്നേഹമുള്ളവരെ, ആ സ്വർഗീയമായ അനുഭവത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ ഉണരണം. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനൊരു ബോധ്യമുണ്ടായിരുന്നു തന്റെ ജീവിതത്തെ പറ്റി. ആ ഒരു ബോധ്യം എന്തായിരുന്നു? ഒരുവനും നശിച്ചു പോകരുത്. ക്രിസ്തുവിനൊരു ബോധ്യമുണ്ടായിരുന്നു തന്റെ മനുഷ്യാവതാരം എന്തിന് എന്നുള്ളത്. ഞാനെന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. മാർക്കസ് ഔറേലിയോസ് എന്ന ചിന്തകൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഒരു മനുഷ്യന്റെ വില നിശ്ചയിക്കുന്നത് അവൻ പിന്തുടരുന്ന ചില ലക്ഷ്യങ്ങളാണ്. അപ്പോൾ ലക്ഷ്യബോധം, ദൗത്യബോധമുള്ളവരായി തീരാൻ നമുക്കിടയാകണം. അതിന് വചനവായന, ഈ ധ്യാനം നമ്മുടെ ആരാധന മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു നിമിഷം ശിരസ്സുകളെ നമിക്കാം. കാരുണ്യവാനായ ത്രിയേക ദൈവമേ, ഈ നല്ല നിമിഷങ്ങളിൽ അവിടുന്ന് കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് സ്തുതിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൗത്യബോധം, ജീവിതത്തെപ്പറ്റി നല്ല ബോധ്യങ്ങൾ, ക്രിസ്തുവിനെ പറ്റി നല്ല തിരിച്ചറിവുകളോടുകൂടെ ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ജീവനിലേക്കുള്ള വഴി ക്രിസ്തു മാത്രമാണെന്ന് തിരിച്ചറിയുമ്പോൾ ആ വഴികളിലൂടെ ചരിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ.
ഈ കാത്തിരിപ്പിന്റെ നാളുകളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ ദൈവമേ, നീ എന്റെ ദൈവമാവുന്നു, ഞാൻ നിനക്കു വേണ്ടി കാത്തിരിക്കും. അപ്രകാരം പരിശുദ്ധാത്മാവിന്റെ നൽവരങ്ങൾ പ്രാപിക്കുവാൻ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന സമൂഹമായി ഞങ്ങളെ തീർക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.